പെരുമാറണം. അത് മുനിസിപ്പാലിറ്റി പ്രോപ്പർട്ടിയാണ് ശരിക്കും അറിയാലോ. അപ്പോൾ ഇവിടെ ചെയ്യണമെന്ന് അവർക്ക് തടസ്സം കിട്ടുന്ന കഥയില്ല. എന്നുവെച്ചാൽ അവർ ബസ് കയറി ഇറങ്ങി പോകുന്ന സംഭവം മാത്രമേ ഉള്ളൂ. ഇത് വളരെ ആധുനിക രീതിയിൽ വരുന്നത് ഈ പരിസരമൊക്കെ മൈതാനമൊക്കെ ആയിട്ട് നല്ല ഡിസൈൻ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും വിഷയമില്ല.
അത് സാറേ ഒരു കാര്യം പറയട്ടെ സാറേ,
ഇത്രയും സംസാരിച്ച ആളുകൾ സാറേ,
നാട്ടുകാർ കുറവാണ്,
ഇവിടെ അടുത്ത ആകെ
ഇത്രയും
ഇവിടെ
ഒരു വീടാണ്, ഒരു
സംസാരിച്ച ആളുകൾ
ഉള്ളവർ കുറവാണ്.
വീടാണുള്ളത്. ബാക്കി അപ്പുറത്തെ റെയിൽവേയുടെ സ്ഥലമാണ്, അപ്പുറത്തെ റോഡാണ്, യാതൊരു തടസ്സമില്ലാത്ത സ്ഥലമാണ്.
അവിടെ ഞങ്ങളുടെ വലിയ പ്രശ്നം അവിടെ
പണ്ട് കാലത്തൊക്കെ നമ്മൾക്ക് വീടുകളിൽ തന്നെ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒക്കെ ഭാഗം വെച്ച് 2-3 സെന്റിലൊക്കെ എല്ലാവരും താമസിക്കുന്നത്. ഇപ്പോൾ ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓടിക്കൊണ്ട് നടക്കണം, ശ്മശാനം അന്വേഷിച്ച് നടക്കണം.
ഇവിടെ ശ്മശാനമുണ്ട്. ഇവിടെ തൊട്ടടുത്ത പള്ളിയുടെ അവിടെ തൊട്ട് മുകളിൽ കയറുന്നുണ്ട്.
അങ്കമാലി ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ സ്ഥലങ്ങളും നോക്കി, എവിടെ ചെന്നാലും ആവശ്യമില്ലെങ്കിൽ ഈ എതിർപ്പുകൾ എല്ലായിടത്തും ഉണ്ട്. ഇതിപ്പോൾ അതുപോലുള്ളൊരു എതിർപ്പാണ്. അതുകൊണ്ട് ന്യായത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ കുറച്ച് പേര് ആളുകളുണ്ട് എന്നുള്ളൊരു തൻ്റേടമാണ് ഇവിടെ ഉള്ളത്,
ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ തടയുന്ന ഒരാൾ
ഇതെല്ലാ പാർട്ടിക്കാരും
അല്ലാണ്ട് വേറെ ഒന്നുമല്ലത്.
സാറേ,
ഇപ്പൊ
ഇതെല്ലാം രാഷ്ട്രീയം ഒന്നിച്ചവിടെ.
ഒരു സർവകക്ഷി യോഗം വിളിച്ചു കഴിഞ്ഞ ദിവസം എല്ലാ പാർട്ടികളും അതിനെ സംബന്ധിച്ചില്ല, രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, സമുദായക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഇതിന് അനുകൂല.
ഇവര് പെട്ടെന്ന് അസോസിയേഷൻ പെട്ടെന്നുണ്ടായതാ.
കാരണം സ്ഥലം കണ്ടിട്ട് തന്നെയാണ്. ഇവര് കുറച്ച് പേര് വെറുതെ ഒരു അഭ്യാസമാണത്, അല്ലാണ്ട് ഒന്നുമല്ല.
ഞാൻ NSൻ്റെ പ്രസിഡന്റാണ്, താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റാണ്.
പറയട്ടെ, എല്ലാം പറയട്ടെ.
ഞങ്ങൾ ഈ സംബന്ധിച്ചിടത്തോളം സമുദായമായിട്ട് പറയാല, ഇവിടെ അങ്കമാലിയെ സംബന്ധിച്ചോളം കപ്പോളയുടെ പള്ളിയുടെ ഇത് കഴിഞ്ഞാൽ ബാക്കി ആർക്കും സംസ്കരിക്കാൻ പൊതുസ്ഥലമില്ല. എല്ലാവരും വീടുകളിൽ തന്നെ വേണം. ഇപ്പോൾ മുനിസിപ്പൽ ഏരിയയിലും കോർപ്പറേഷൻ ഏരിയയിലും സാറിന് അറിയാം, വീട്ടിൽ നമ്മൾ സംസ്കരിക്കാൻ അടുത്ത വീട്ടുകാരനൊരു പരാതി കൊടുത്താൽ അത് ചെയ്യാൻ പറ്റില്ല പിന്നെ ഇവിടെ. അപ്പോൾ ആ ബോഡിയും വച്ചുകൊണ്ടിരിക്കണം, എവിടെ കൊണ്ടുപോകണമെന്ന് അറിയാൻ. അതിനടുത്തുള്ള സെമിത്തേരികൾ അന്വേഷിക്കണം. അവിടെ പോകണമെങ്കിൽ അവിടുത്തെ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റി സാങ്ഷനോ ഇവരെ പരിചയപ്പെടുത്തുന്ന ആൾക്കാരോ സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെ ഒരുപാട് നൂലമലകളും പ്രശ്നങ്ങളും സഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ മൂവ് ചെയ്യണത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ 40 വർഷം മുനിസിപ്പാലിറ്റി ആയിട്ട്.
അല്ല, അതിപ്പോഴേ മരിച്ചു കഴിഞ്ഞാൽ അടക്കണം നമുക്ക്. അതിനൊരു വലിയ സാമൂഹിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കി അത് ചെയ്തേ പറ്റുള്ളൂ. അത് തന്നെയാണ്.
അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു സാറേ, ഈ ഇല്ലേ അല്ല ഈ
അതെല്ലാ സാങ്ഷനും കൂടി നടത്താൻ തീരുമാനിക്കുന്നത്. അതിന് ആധുനിക രീതിയിലാണ്, യാതൊരു പരിസരവാസികൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല ഇതേ ഇതിനകത്ത് പ്രതിഷേധം
മുനിസിപ്പാലിറ്റി അവയർനെസ് കുറവായിരുന്നു.
മുനിസിപ്പാലിറ്റി സ്ഥലത്തെ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു മിനിറ്റ്, പ്രതിഷേധം
മുനിസിപ്പാലിറ്റി.
സാറേ, ഞാൻ SNDPയുടെ പ്രസിഡന്റാണ്.
രേഖപ്പെടുത്തണവരെന്ന് ആലോചിച്ചാ.
അങ്കമാലി SNDP ശാഖയുടെ പ്രസിഡന്റാണ് പുരുഷോത്തമൻ.
ചേട്ടൻ്റെ പേരെന്നാ?
ഇവിടെ അങ്കമാലി SNDP ശാഖയ്ക്ക് മാത്രമാണ് ഈ സമീപ പ്രദേശത്തിൽ ഒരു ക്രിമിറ്റോറിയം ഉള്ളത്. അതും ട്രഡീഷണലാണ്. അത് നമുക്കൊരു ബോഡി വെച്ചാൽ 4 മണിക്കൂർ 5 മണിക്കൂർ കഴിയാതെ വീണ്ടും വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അത് ഹിന്ദു സമുദായത്തിന് അല്ലെങ്കിൽ ദഹിപ്പിക്കുന്ന സമുദായങ്ങൾക്ക് വെക്കാൻ അതിനുള്ള ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇത് കുറേ കാലങ്ങളായിട്ട് നഗരസഭ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബഡ്ജറ്റിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒരു ക്രിമിറ്റോറിയം വേണമെന്നുള്ളത്. അതിപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ വെച്ചാൽ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനുമാണ്. അല്ല വീടുകളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഭയത്തിന്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ല. അല്ല അല്ല അതങ്ങനെ
ഭയം എന്താണ്? അല്ല, ഇവിടെ
ഇപ്പൊ അങ്കമാലി പള്ളിയുടെ ഇടയ്ക്ക് ഞങ്ങൾ
പറയുന്ന ഒരു രീതി.
അതായത്
താമസിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
പിന്നെ രണ്ടാമത് അത് അങ്ങനെ ഒരു സംഗതി സെന്റിമെന്റ്സ് ഉണ്ടാകാം.
അല്ല, ആത്മാക്കൾ എഴുന്നേറ്റ് വരുന്നതാണോ?
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ മോഡേൺ രീതിയിലാണ് ഇത് സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ശാന്തി നിലയം അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ പേര് വരുന്ന രീതിയിൽ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. നമുക്കൊരു ശ്മശാനത്തെന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ഭയം ഓട്ടോമാറ്റിക്കലി വരുന്ന ആ ഒരു ഭയം ഉണ്ടാകാത്ത രീതിയിലും അത് സാധാരണ അതിൻ്റെ ഒരു അപ്പിയറൻസ് തന്നെ,
ഭയം ഉണ്ടാവില്ല. നമ്മുടെ ആളുകൾ ആര് മരിച്ചാലും
അതെ, പണ്ട് കാലത്ത്
അതിൻ്റെ ഒരു
കൊണ്ട് അടക്കണം.
ഞങ്ങളെ
അപ്പിയറൻസ് തന്നെ ആ രീതിയിലേക്ക്.
സാറേ ഒരു കാര്യം പറഞ്ഞോട്ടെ സാറേ, ഇന്നിവിടെ സ്ട്രൈക്ക്
മാഡം പറയൂ, എങ്ങനെയാണ് ഇത്?
ആണ്. ഇതിനകത്ത് ഒരു 50 m² furnace area, പിന്നെ ഒരു 3 × 3-ന്റെ ഒരു ബോഡി പൂജ ചെയ്യാനുള്ള സ്ഥലം ഫ്രണ്ടിൽ, പിന്നെ ഒരു സെക്യൂരിറ്റി ക്യാബിൻ, അതായത് ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ടാവും സ്ഥിരമായിട്ട്, പുള്ളിക്ക് ഒരു റൂം, പിന്നെ ടോയ്ലറ്റ്, പിന്നെ ഗ്യാസ് ചേമ്പർ സൂക്ഷിക്കാനുള്ള സ്ഥലം, ജനറേറ്റർ, ഇതടക്കമുള്ള 13 സെൻറ്റിന് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇത് ഗ്യാസ് ക്രിമിറ്റോറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 30 മീറ്റർ ഉയരത്തിലൊരു ചിമ്മിനി. അപ്പം അതിനകത്ത് നമ്മൾ വാഷ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ആഷ് പോകുന്നത്.
അപ്പം പുറത്തേക്ക് പോകില്ല?
ഇല്ല. പിന്നെ ഒരു വൈറ്റ് ആണ് സ്മോക്ക് വരുന്നത്. പിന്നെ
ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഈ വൃത്തികളുള്ള ഒന്നും
പിന്നെ ബാക്കി പോർഷനൊക്കെ ഞങ്ങൾക്ക് ഒരു പൂങ്കാവനമാക്കാനാണ് ബാക്കി പോർഷൻ.
ഗാർഡൻ ഉണ്ട് ചുറ്റും. പിന്നെ 2 മീറ്റർ ഹൈറ്റിലെ കോമ്പൗണ്ട് വാള്. പിന്നെ നമ്മൾ ബിൽഡിംഗ് റൂളും എല്ലാം പാലിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. 25 മീറ്ററാണ് ഈ വീട് ലാസ്റ്റ് വീട് എന്നുള്ള അകലം.
എത്ര മീറ്റർ?
25 മീറ്റർ.
എത്ര മീറ്റർ നമുക്ക് വേണ്ടത്?
ഏതാ?
എത്ര മീറ്ററാണ് വേണ്ടത് നമുക്ക്?
നമുക്ക് 25 മീറ്റർ PC, മറ്റേ സാധാരണ കിലോമീറ്റർ പറയുന്നുണ്ട്. PCBയുടെ അപ്രൂവൽ 10 മീറ്റർ പറയുന്നുള്ളൂ.
നിങ്ങൾ ചെയ്യാൻ പോണത് അതുപോലെ.
ഇവിടെ സംസാരിച്ച എല്ലാവരും തന്നെ ഇവിടെയുള്ള ആളുകളല്ല ഭൂരിഭാഗം. അതുപോലെ തന്നെ ഇവർക്കൊന്നും ശ്മശാനം.